ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരിയാണെങ്കിൽ അലക്കിയ ഡ്രസ്സുമായിട്ട് ടെറസിന്റെ മുകളിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് രാധാമണി തങ്കച്ചിയും മഹാദേവനും ശേഖറുമാണെങ്കിൽ ഗൗരിയുടെ മരണം പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് തന്നെ ശങ്കർ ആണെങ്കിൽ ഇവരുടെ അടുത്തേക്ക് വരുന്നു. ശങ്കർ ആണെങ്കിൽ ടെറസിലേക്ക് പോകാൻ തുടങ്ങുന്നു. രാധാമണി തങ്കച്ചി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോവുകയാണെന്ന്. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, കുറച്ച് കാറ്റ് കൊള്ളണം, അതിന് ടെറസിൽ പോവുകയാണെന്ന്. രാധാമണി തങ്കച്ചി തടയുന്നുണ്ട്. പക്ഷെ ശങ്കർ കേൾക്കുന്നില്ല. എനിക്ക് ടെറസിൽ തന്നെ പോകണമെന്ന് പറഞ്ഞിട്ട് ശങ്കരൻ ടെറസിലേക്ക് പോവുകയാണ്. അതേസമയം ഗൗരി ആണെങ്കിൽ ഡ്രസ്സ് പിഴിഞ്ഞിട്ട് കമ്പിയിലേക്ക് ഇടാൻ തുടങ്ങുന്നു. ആ സമയത്താണ് ശങ്കറും അവിടേക്ക് വരുന്നത്. ശങ്കർ മുകളിലേക്ക് പോയതിനു ശേഷം മഹാദേവനാണെങ്കിൽ ശേഖറിനോട് പറയുന്നുണ്ട്, എന്റെ കുട്ടി ശങ്കരനാണെങ്കിൽ ഒന്നും സംഭവിക്കാൻ പാടില്ല, അതുകൊണ്ട് എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യാനെന്ന് പറയുന്നു. ശേഖർ ആണെങ്കിൽ പെട്ടെന്ന് പോയിട്ട് മെയിൻ സ്വിച്ച് ഓഫ് ആക്കുകയാണ്. അതുകൊണ്ട് കറണ്ട് കണക്ഷൻ മുകളിലേക്ക് ചെല്ലുന്നില്ല. ഗൗരി ആണെങ്കിൽ കമ്പിയിൽ തുണി വിരിച്ചിടുന്നു. ശങ്കർ ആണെങ്കിൽ മുകളിൽ വന്നപ്പോൾ വയറ് പൊട്ടി അത് കമ്പിയുമായിട്ട് മുട്ടിയിരിക്കുന്നത് കാണുന്നു. ഉടനെ തന്നെ അച്ഛനെ വിളിക്കുകയാണ്, അച്ഛൻ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് അച്ഛനും എല്ലാവരും മുകളിലേക്ക് വരുന്നു. അതിനുശേഷം ശങ്കർ പറയുന്നുണ്ട്, ഇത് കണ്ടോ, ഇവിടെ ഒരു വലിയ അപകടം നടക്കേണ്ടിയിരുന്നതാണ്, ഇപ്പൊ കറണ്ട് ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഗൗരിക്ക് എന്തെങ്കിലും സംഭവിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നു. മഹാദേവൻ അപ്പോൾ പറയുന്നുണ്ട്, ഇതാണെങ്കിൽ ഇവിടെ പണിക്കാർ വന്നിരുന്നു, അവരെന്തോ ചെയ്തു വെച്ചിട്ട് പോയതാണെന്നൊക്കെ പറയുന്നു. ശങ്കർ ഗൗരിയെ വഴക്ക് പറയുന്നുണ്ട്, ഇനി നീ തുണിയൊന്നും വിരിച്ചിടണ്ട, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ എന്റെ അവസ്ഥ നീ ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. നീ ഇനി തുണിയൊന്നും വിരിച്ചിടണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ബക്കറ്റിലെ തുണിയൊക്കെ തട്ടിത്തെറിപ്പിക്കുകയാണ്. അതിനുശേഷം ഗൗരിയും കൂട്ടിയിട്ട് അവിടെ നിന്നും പോകുന്നു. റൂമിനകത്ത് ചെന്നതിന് ശേഷം ഗൗരിയാണെങ്കിൽ ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ശങ്കറിനാണെങ്കിൽ എന്നെ ഓർത്ത് പേടിയുണ്ടോ? ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ ശങ്കറിന് വിഷമമാകുമായിരുന്നോ? എന്നെക്കുറിച്ച് ഓർക്കുമായിരുന്നോ? എത്ര ദിവസം ഓർക്കുമായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നു. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും പറ്റിയ പിന്നെ എനിക്ക് ടെൻഷനൊന്നും ഉണ്ടാകത്തില്ലെന്നാണോ നീ കരുതുന്നത്? നിനക്ക് എന്നെ അറിയത്തില്ല എന്നൊക്കെ ചോദിക്കുന്നു. ഗൗരി അപ്പോൾ പറയാണ്, ശങ്കറിനാണെങ്കിൽ എന്നെക്കുറിച്ച് എന്ത് കരുതലാണ്, എനിക്കൊന്നും സംഭവിക്കുന്നത് സഹിക്കാൻ പറ്റില്ല, എന്നിട്ടും എന്നെ എന്താണ് വിശ്വാസമില്ലാത്തതെന്നൊക്കെ ചോദിക്കുന്നു. ഇനി മരിച്ചുപോയ ധ്രുവൻ വന്ന് പറഞ്ഞാലേ ശങ്കർ എന്നെ വിശ്വസിക്കത്തുള്ളൂ, ഞാൻ വിശ്വസിക്കാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. ശങ്കറിന് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. ശങ്കർ അപ്പോൾ പറയാണ്, നീ കൂടുതലൊന്നും സംസാരിക്കേണ്ട, നിങ്ങളൊക്കെ വലിയ പഠിപ്പുള്ളവരല്ലേ, നിങ്ങൾ എന്തു വേണമെങ്കിലും പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷമാണെങ്കിൽ ശങ്കർ അവിടെ നിന്നും പോകുന്നു. പിന്നീട് ഗൗരിയാണെങ്കിൽ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് കമലേട്ടത്തി അവിടേക്ക് വരുന്നു. കമലേട്ടത്തി ചോദിക്കുകയാണ് എന്തു പറ്റിയെന്നൊക്കെ. അപ്പോൾ ശങ്കറിന്റെ കാര്യമൊക്കെ ഗൗരി പറയാണ്, ശങ്കറിനാണെങ്കിൽ എന്നെ ഒട്ടും വിശ്വാസമില്ല, ധ്രുവന്റെ കാര്യം ഇപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുകയാണ്, എന്നെ ഒരുപാട് സംശയമാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ കമലേട്ടത്തി പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, ഇതിനൊരു പോംവഴിയുണ്ടെന്നൊക്കെ പറയുന്നു.
കമലേട്ടത്തി പറയാണ്, കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടിയാണെങ്കിൽ ആദ്യ രാത്രിയിൽ തന്നെ പവിത്രയാണോ ഇല്ലയോ എന്ന് ഭർത്താവിന് മനസ്സിലാകും. അത് മനസ്സിലാക്കിയിട്ടുണ്ട്, അത് ശങ്കറും മനസ്സിലാക്കിയിട്ടുണ്ടാവും. പിന്നെ എന്തിനാണിപ്പോ നിന്നെ കുറ്റപ്പെടുത്തുന്നത്? ആ കാര്യം മാത്രം നീ ചോദിച്ചാൽ മതി. ഫസ്റ്റ് നൈറ്റിൽ തന്നെ ശങ്കറിന് നീ പവിത്രയാണെന്ന് മനസ്സിലായിട്ടുണ്ട്. പിന്നെ എന്തിനാണിപ്പോ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് ചോദിച്ചാൽ മതി. അപ്പൊ തന്നെ ശങ്കറിന് കാര്യങ്ങളെല്ലാം മനസ്സിലാകുമെന്ന് പറയുന്നു. അതിനുശേഷം കമലേട്ടത്തി അവിടെ നിന്നും പോകുന്നു. കമലേട്ടത്തി പോയതിനു ശേഷം ഗൗരി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ശങ്കറിനോട് എനിക്ക് അങ്ങനെയൊന്നും ചോദിക്കാൻ പറ്റില്ല, ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഉണ്ടായിട്ടില്ലല്ലോ എന്നൊക്കെ. അതിനുശേഷം ഗൗരി റൂമിൽ വന്നിട്ട് വിചാരിക്കുകയാണ്, എന്താണ് ഈ തെറ്റിദ്ധാരണ മാറ്റാനൊരു വഴി എന്നൊക്കെ. അതിനുശേഷമാണെങ്കിൽ മഹാദേവനോട് പ്രാർത്ഥിക്കുകയാണ്, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണമെന്നൊക്കെ പറഞ്ഞിട്ട്. അതിനുശേഷം ഗൗരിയാണെങ്കിൽ ശങ്കറിന്റെ ഷർട്ടൊക്കെ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു ഐഡിയ കിട്ടിയെന്നൊക്കെ പറയുന്നു. ഗൗരി മനസ്സിൽ വിചാരിക്കുകയാണ്, ഒരേ ഒരു വഴിയുള്ളൂ, ശങ്കറിന്റെ ഭാര്യയായിട്ട് എല്ലാ അർത്ഥത്തിലും ഞാൻ മാറണം, അങ്ങനെയാണെങ്കിൽ ശങ്കർ എന്നെ വിശ്വസിക്കുമെന്നൊക്കെ കരുതുന്നു. അതേസമയം ശങ്കർ ആണെങ്കിൽ ബീച്ചിൽ ഒറ്റയ്ക്കിരിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ നനഞ്ഞിട്ട് വീട്ടിലേക്ക് വരുന്നു. ഗൗരിയാണെങ്കിൽ തോർത്ത് കൊണ്ടുപോയി തോർത്തി കൊടുക്കുന്നുണ്ട്. ഷർട്ടൊക്കെ ഊരി മാറ്റുന്നു. അതിനുശേഷമാണെങ്കിൽ ഗൗരി ശങ്കറിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ശങ്കറും ഗൗരിയെ ചേർത്ത് പിടിക്കുന്നു. പെട്ടെന്ന് തന്നെ ഗൗരിയാണെങ്കിൽ തള്ളി മാറ്റുകയാണ്. നീ കൂടുതൽ സ്നേഹപ്രകടനങ്ങളൊന്നും നടത്തണ്ട, നീ നിന്റെ തെറ്റ് മറയ്ക്കാൻ വേണ്ടിയാണ് എന്നോട് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഗൗരിയെ കുറ്റപ്പെടുത്തുന്നു. ഗൗരിക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടമാകുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ല. നിങ്ങളെപ്പോഴും എന്നെ അടിമയാക്കാനാണ് നോക്കുന്നത്, നിങ്ങൾക്ക് എന്നെ മനസ്സിലാകത്തേ ഇല്ല എന്നൊക്കെ പറയുന്നു. ഗൗരി പറയാണ്, എൻ്റെ പവിത്രമായ സ്നേഹത്തിന് ശങ്കർ അർഹനല്ലെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്നോട് സ്നേഹമാണെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ ശങ്കർ എന്നെയല്ല സ്നേഹിക്കുന്നത്, ശങ്കർ ശങ്കറിനെ തന്നെയാണ് സ്നേഹിക്കുന്നതെന്നൊക്കെ ഗൗരി പറയുന്നു. സ്ത്രീയും പുരുഷനും ഒന്നാണ്, അല്ലാതെ സ്ത്രീയെ അടിമയാക്കുകയല്ല വേണ്ടത്. അവളാണെങ്കിൽ സ്വയം മനസ്സാലെ സ്നേഹിക്കുമ്പോഴാണ് അത് പ്രണയമാകുന്നത്, അല്ലാതെ അടിച്ചമർത്തി സ്നേഹിക്കുന്നതല്ല സ്നേഹമെന്നൊക്കെ പറയുന്നു. ഗൗരി ചോദിക്കുകയാണ്, നമ്മുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ധ്രുവൻ എന്നെ തട്ടിക്കൊണ്ട് പോകുന്നതെങ്കിൽ ശങ്കർ എന്ത് ചെയ്യുമായിരുന്നു എന്നൊക്കെ. അത് മാത്രമല്ല, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം വിശ്വാസമുള്ളതായിരിക്കണം, എന്തായാലും അത് നമുക്കിടയിലില്ല എന്നൊക്കെ പറയുന്നു. ഗൗരി ഇതൊക്കെ പറഞ്ഞിട്ട് ഉറച്ച മനസ്സോടെ നിൽക്കുകയാണ്. ശങ്കറും അത് കേട്ടിട്ടൊന്നും മിണ്ടാതെ നിൽക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.